ഇടുക്കി തൊടുപുഴ KSRTC bus സ്റ്റാൻഡിൽ യാത്രക്കാരന് മർദ്ദനം. ജീവനക്കാർ ചേർന്നാണ് യാത്രക്കാരനെ മർദ്ദിച്ചത്. യാത്രക്കാരൻ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയെന്ന് വിശദീകരണം. യാത്രക്കാരനെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നെങ്കിലും സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടില്ല. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുകയാണ്. സുബിൻ, എന്താണ് സംഭവിച്ചത്?
ഇന്നലെയാണ് ഇത്തരത്തിലൊരു സംഭവം തൊടുപുഴ KSRTC bus സ്റ്റാൻഡിൽ ഉണ്ടാകുന്നത്. ഒരു ദീർഘദൂര യാത്രക്കാരനായിട്ടുള്ള വ്യക്തിയാണ് ഇത്തരത്തിൽ ജീവനക്കാർ ചേർന്ന് മർദ്ദിച്ചത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ ജീവനക്കാരുമായി ഈ യാത്രക്കാരൻ ചെറിയ തർക്കത്തിൽ ഏർപ്പെടുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു അക്രമത്തിലേക്ക് പോകുന്നത്. യാതൊരു പ്രകോപനവും കൂടാതെ ഒരു ജീവനക്കാരൻ, അതായത് യൂണിഫോമിലല്ലാത്തൊരു ജീവനക്കാരനാണ് ആദ്യം ഇയാളുമായി തർക്കത്തിൽ ഏർപ്പെടുകയും ഇയാളെ മർദ്ദിക്കുകയും ചെയ്തത്. ഇതിനുശേഷം യൂണിഫോം ഇട്ട ഒരു ജീവനക്കാരൻ, KSRTC ജീവനക്കാരൻ തന്നെ വന്ന് ഇയാളുടെ മുഖത്ത് മർദ്ദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ദൃശ്യങ്ങൾ നിലവിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. എന്നാലും ഈ സംഭവം ഇതുമായി ബന്ധപ്പെട്ട് ഈ മർദ്ദനമേറ്റ യാത്രക്കാരനെതിരെ പരാതി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസ് ഇതിൽ കേസെടുത്തിട്ടുമില്ല. ഇത്തരത്തിൽ ക്രൂരമായ ഒരു മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ട് പോലും കേസെടുക്കാത്ത പോലീസ് നടപടിയിൽ നിലവിൽ ഇപ്പോൾ പ്രതിഷേധമുണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ദൃശ്യങ്ങൾ നിലവിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അതിനാൽ തന്നെ ഈ ദൃശ്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് ഈ അന്വേഷണം ആരംഭിച്ചിട്ടുള്ളതായി ഇടുക്കി DTOയും വ്യക്തമാക്കിയിട്ടുണ്ട്.
ഓക്കെ സുബിൻ.